Hello, good evening. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കടലപ്പരിപ്പൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്തോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ഞാനാണെങ്കിൽ Boli ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. കഴിഞ്ഞ ദിവസം സ്കൂൾ വിട്ട് മോൻ വന്നു കഴിഞ്ഞപ്പോഴേ അവൻ ആരോണ്ടോ ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഉണ്ടാക്കിയത് കൂട്ടുകാരാരണ്ട് കൊണ്ടുവന്നു. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹം. അപ്പം എന്നോടിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളിൽ നിന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇതുണ്ടാക്കി സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടലപ്പരിപ്പൊക്കെ ഞാൻ വേവിച്ച് വെച്ച് ഏലക്കപ്പൊടിയൊക്കെ ഇട്ടു മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കുമ്പോൾ ഈ പഞ്ചസാര മെൽറ്റാകുമ്പോഴേ കുറച്ചൊന്ന് ലൂസാകുമല്ലോ. അങ്ങനെ നമ്മൾ ചെറിയ ബോളുകളൊക്കെ ആക്കി വെച്ചു. ഞാനിതിന് മുമ്പ് 2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം ഒന്നും വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. ഇപ്പം നമുക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വലിയ പെർഫെക്ഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ മൈദാപ്പൊടിയിൽ തന്നെയാണ് ഈ മുക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാത്തിനകത്തും കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്തു, തിരിച്ചുമൊക്കെ ഇട്ട് അങ്ങനെ കുറച്ച് വേവിച്ചു. മോൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സർപ്രൈസാക്കി കൊടുത്തു. ഭയങ്കര സന്തോഷമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. Okay, thank you.